Stay with me, stay with me. Stay with me, stay with me. Stay with me. No, please, please.
Welcome back to Black Shadow Vlogs. നിങ്ങളിപ്പോൾ ഈ കണ്ട വീഡിയോ എനിക്ക് എൻ്റെ ലൈഫിൽ നടന്ന ചെറിയൊരു ഇൻസിഡൻ്റ് ആണ്. സേഫാണ്, ഒരിക്കലും ഞാൻ അവിടെ പോയി തട്ടിയിട്ടില്ല. അപ്പോൾ ഇങ്ങനൊരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്താണ് ചെയ്യുക? നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ ചിലപ്പോൾ ഈ വീഡിയോ കണ്ടിട്ടുണ്ടാവും, കാരണം അത്യാവശ്യം വൈറലായ ഒരു വീഡിയോ ആണ്. ഫൈവ് മില്യൻ്റെ മേലെ ആൾക്കാർ കണ്ടൊരു വീഡിയോ ആണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഒരുപാട് കമൻറ്റ് വന്നിട്ടുണ്ട്, നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടൊക്കെ കമൻറ്റ് വന്നിട്ടുണ്ട്. വണ്ടിയുടെ ബ്രേക്കിംഗ് എങ്ങനെയാണ് ബ്രേക്ക് ചെയ്ത് നിർത്തിയത്, അങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യൻസും അവിടെ വന്നിട്ടുണ്ട്. അപ്പം എനിക്ക് ഇതിനെക്കുറിച്ച് ചെറിയൊരു വീഡിയോ ചെയ്താൽ കൊള്ളാമെന്ന് തോന്നി, അതാണ് ഞാൻ വീഡിയോ ചെയ്തത്. ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് പറയാനുള്ളത്, ഒരിക്കലും വണ്ടി റാഷായിട്ട് ഓടിക്കരുത്. അപ്പം ഞാൻ ഓടിച്ചില്ല, അത് നിൻ്റെ കയപ്പല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. സോ അത് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, കാരണം അത് എൻ്റെ ഭാഗത്ത് വന്നൊരു ചെറിയ മിസ്റ്റേക്കാണ്. ഞാൻ അത്യാവശ്യം ഓവർ സ്പീഡിലായിരുന്നു, ഓവർ സ്പീഡ് ആണ്. അത്യാവശ്യം വണ്ടികളുള്ള ടൈമിൽ ഞാൻ അങ്ങനെ കുറച്ചൊരു ഓവർ സ്പീഡിലായിരുന്നു ആ വണ്ടി. ചെറിയൊരു കയപ്പ് അങ്ങനെ തന്നെ പറയാം, ചെറിയൊരു കയപ്പ് ഞാൻ അവിടെ കാണിച്ചു. സോ അതിൻ്റെ കാര്യങ്ങളൊന്നും ഞാൻ വലിച്ചു നീട്ടി പറയുന്നില്ല. ഈ ഇങ്ങനൊരു സിറ്റുവേഷൻ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ജസ്റ്റ് ഈ ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് സിമ്പിളായിട്ട് പറഞ്ഞുതരാം, ഒരുപാട് വലിച്ചു നീട്ടി ഞാൻ പറയുന്നില്ല. അപ്പം നിങ്ങൾ ഫസ്റ്റിൽ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, നിങ്ങൾ ഒരിക്കലും റിയർ ബ്രേക്ക് പിടിച്ചിങ്ങാൻ ആ വണ്ടി നിർത്താൻ നിങ്ങൾക്ക് പറ്റില്ല. അപ്പം ഫസ്റ്റിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഫ്രണ്ട് ബ്രേക്ക് ഫ്രണ്ട് ബ്രേക്ക് എന്ന് പറയുന്നത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനുള്ള കാര്യമാണ്. ഈ ഫ്രണ്ട് ബ്രേക്ക് എന്ന് പറയുന്നത് നിങ്ങൾക്ക് പിടിക്കാനുള്ളതാണ്. ഫ്രണ്ട് ബ്രേക്കിലാണ് വണ്ടിയുടെ ഫുള്ളി കൺട്രോൾ. ഇപ്പം എല്ലാ ഒരു കമ്പനി ഏത് വണ്ടിയെ എടുത്തു നോക്കിക്കഴിഞ്ഞാലും അവർ ഫ്രണ്ട് ബ്രേക്കിലേക്കാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പം ഈ ഫ്രണ്ട് ബ്രേക്ക് നിങ്ങൾ യൂസ് ചെയ്യേണ്ട രീതിയുണ്ട്. നിങ്ങളിപ്പം നേരെ ഡയറക്റ്റ് കയറി ചെന്ന് ഫ്രണ്ട് ബ്രേക്ക് ആയിട്ട് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി നിൽക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിൽക്കും. ചിലപ്പം നിങ്ങൾക്ക് ആ ഒരു കൺട്രോളിൽ കിട്ടിക്കോണമെന്നില്ല. അപ്പം നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഇങ്ങനെ ഒരു എമർജൻസി ബ്രേക്കിംഗ് സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ട ഫസ്റ്റ് കാര്യം നിങ്ങൾ ത്രോട്ടിൽ ഡൗൺ ചെയ്യുക. നിങ്ങൾ ഫസ്റ്റിൽ ചെയ്യേണ്ട ഈ കാര്യം ത്രോട്ടിൽ ഡൗൺ ചെയ്യുക. അതോടുകൂടെ വണ്ടിയുടെ ആ ഒരു മൂവിങ് ജസ്റ്റ് ആ മൂവിങ്ങിൽ ചെറിയൊരു മാറ്റം വരും, വണ്ടി ചെറുതായിട്ടൊന്ന് സ്ലോ ആകും. അതോടുകൂടെ തന്നെ നിങ്ങൾ ഫ്രണ്ട് ടു ഫിംഗർ വെച്ചിങ്ങാൻ ഫ്രണ്ട് ബ്രേക്ക് അപ്ലൈ ചെയ്യുക. ഒരു സെവൻറ്റി സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് നിങ്ങൾ ഫ്രണ്ട് ബ്രേക്ക് അപ്ലൈ ചെയ്യുക. അപ്പോൾ അതോടുകൂടെ നിങ്ങളെ വണ്ടി കംപ്ലീറ്റ്ലി ആ ഒരു വണ്ടിയുടെ ഫുള്ളി ആ ഒരു ലോഡ് വണ്ടിയുടെ ഫ്രണ്ട് ഭാഗത്തേക്ക് വന്നിട്ട് വണ്ടി ഒന്ന് സ്ലോ ആകാൻ തുടങ്ങും. ആ ഒരു ടൈമിൽ നിങ്ങൾ ഗിയർ ഡൗൺ ചെയ്യുകയും ചെയ്യുക. അപ്പം ഈ ഒരു മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നതോടുകൂടി അവിടെ വണ്ടി കംപ്ലീറ്റ്ലി നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് വണ്ടി സ്റ്റോപ്പ് ചെയ്യണോ, നിങ്ങൾ അവിടെ വണ്ടി സ്റ്റോപ്പായി കിട്ടുന്ന ഒരു മെത്തേഡാണ് ഞാനിപ്പോൾ ഈ പറഞ്ഞത്. നിങ്ങൾ ഒരിക്കലും ചാടി കയറി അവിടെ ക്ലച്ച് പിടിക്കരുത്. കാരണം ക്ലച്ച് പിടിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ വണ്ടി കംപ്ലീറ്റ്ലി ആ ഒരു കൺട്രോൾ പോകും. നിങ്ങൾ കറക്റ്റ് അവരെ വണ്ടി മേലെ പോയി കയറിച്ചാൻ പോകും. അപ്പം നിങ്ങൾ ഒരിക്കലും അവിടെ ക്ലച്ച് പിടിക്കരുത്. ക്ലച്ച് ഡയറക്റ്റ് ഫസ്റ്റിലേ കയറി ക്ലച്ച് പിടിക്കുകയും ചെയ്യരുത്. പിന്നെ റിയർ ബ്രേക്ക് നിങ്ങൾ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് റിയർ ബ്രേക്ക് യൂസ് ചെയ്യാം. പക്ഷേങ്കിൽ നിങ്ങൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യേണ്ടത് ആ ഒരു ഫ്രണ്ട് ബ്രേക്കിലാണ്. നിങ്ങൾക്ക് ചിലപ്പം ആ ഒരു റിയർ ബ്രേക്ക് യൂസ് ചെയ്ത് ഇങ്ങനെ തയങ്ങി നിൽക്കുന്ന ആളായിരിക്കാം. ഓക്കെ, നിങ്ങൾ ആ ഒരു ഫോർട്ടി പെർസെൻറ്റേജ് അല്ലെങ്കിൽ ഒരു ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് നിങ്ങൾ റിയർ ബ്രേക്ക് അപ്ലൈ ചെയ്തോളി. ആ ഒരു കംപ്ലീറ്റ്ലി റിയർ ബ്രേക്ക് നിങ്ങൾ അപ്ലൈ ചെയ്യരുത്, കാരണം അവിടെ വണ്ടി സ്കിഡ് ആവാൻ സാധ്യതയുണ്ട്. ആ ഒരു നിങ്ങൾ ഒരിക്കലും എനിക്ക് ഇങ്ങനൊരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും അവിടെ പതറരുത്. കാരണം പേടിച്ചിങ്ങനെ നിങ്ങൾക്ക് എന്താ ചെയ്യേണ്ടതെന്നുള്ള ആ ഒരു വെപ്രാളം വന്നു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ ആ ഒരു വെപ്രാളത്തിൽ ആ ഒരു നിങ്ങളുടെ ജീവനോ അല്ലെങ്കിൽ നിങ്ങൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ ജീവനോ വലിയൊരു സംഭവിക്കാനുള്ള സാധ്യത അവിടെ ഉണ്ട്. നിങ്ങൾക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും, കാരണം അവിടെ അവിടെ നിങ്ങൾ ഹാൻഡിൽ ചെയ്തേ പറ്റൂ, അല്ലെങ്കിൽ അവിടെ പ്രശ്നമാണ്. അപ്പോൾ നിങ്ങൾ അത് അവിടെ ഹാൻഡിൽ ചെയ്യണം. അത്യാവശ്യം ഇപ്പോൾ സ്പോർട്സ് ബൈക്ക്, നേക്കഡ് ബൈക്ക് എല്ലാം നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ഇപ്പോൾ ഈ ഇറങ്ങുന്ന എല്ലാ ബൈക്കും മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് ആ ഒരു ഫ്രണ്ട് ബ്രേക്കിൽ അത്യാവശ്യം പവർ കൂട്ടുക എന്നുള്ള കാര്യം മാത്രമാണ് എല്ലാ കമ്പനിയും ഇപ്പോൾ നോക്കുന്നത്. അപ്പം നിങ്ങൾ മെയിനായിട്ട് ഫസ്റ്റിൽ ചെയ്യേണ്ട കാര്യം ഈ ഫ്രണ്ട് ബ്രേക്ക് അപ്ലൈ ചെയ്ത് പഠിക്കുക. ഈ റിയർ ബ്രേക്ക് നിങ്ങൾ ജസ്റ്റ് ഒരു നോർമൽ യൂസായിട്ട് ഉപയോഗിക്കുക. ബാക്കി നിങ്ങൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യേണ്ടത് ഈ ഫ്രണ്ട് ബ്രേക്കിൽ. ഫ്രണ്ട് ബ്രേക്കിൽ നിങ്ങൾക്ക് വണ്ടി പിടിച്ച് നിർത്താൻ പറ്റും. ഒരിക്കലും നിങ്ങൾ എന്താ പറയുക, ഈ ബാക്ക് ബ്രേക്ക് മാത്രം, നിങ്ങൾ റിയർ ബ്രേക്ക് ആണ് ബെസ്റ്റ്, അല്ലെങ്കിൽ റിയർ ബ്രേക്കിൽ നിങ്ങൾക്ക് എല്ലാം നടക്കും എന്നൊന്നും വിചാരിച്ച് നിങ്ങൾ ഒരിക്കലും നിൽക്കണ്ട. നിങ്ങൾ ഫ്രണ്ട് ബ്രേക്ക് തന്നെ കൺട്രോൾ ചെയ്ത് നിർത്താൻ വണ്ടി നോക്കുക. പിന്നെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഫ്രണ്ടിൽ നിങ്ങൾ നേരെ ഫ്രണ്ടിലുള്ള വണ്ടിക്ക് നിങ്ങൾ എപ്പോഴും ചെറിയൊരു ഗ്യാപ്പ് ഇടുക. ആ ഒരു ഫ്രണ്ടിലുള്ള വണ്ടി ഏത് വണ്ടിയാണോ നിങ്ങൾ ഫ്രണ്ടിലുള്ളത്, ഏത് വണ്ടിയാണെങ്കിൽ തന്നെ നിങ്ങൾ ആ ഒരു ചെറിയൊരു ഗ്യാപ്പ് ഇട്ട് വണ്ടി ഓടിക്കുക. കാരണം അവർ ഏത് ടൈമിൽ വേണമെങ്കിലും ആ ഒരു ബ്രേക്ക് പിടിക്കാം. അപ്പോൾ എനിക്ക് ബ്രേക്ക് പിടിച്ചു കഴിഞ്ഞാൽ ആ ഒരു ഡിസ്റ്റൻസിൽ അവിടെ എനിക്ക് വണ്ടി നിന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ആ ഒരു ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട്, ആ ഒരു സ്പേസ് ഉണ്ട്, ആ ഒരു സ്പേസ് ഇട്ട് മാത്രം വണ്ടി ഓടിക്കുക. നിങ്ങൾ നോർമലി സ്പീഡിൽ പോകുന്നതല്ല പ്രശ്നം, നിങ്ങൾ റാഷായിട്ട് വണ്ടി ഓടിക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലായി നിങ്ങൾ ഓടിക്കുന്ന ആ ഒരു അത്യ ആ ഒരു സേഫ് കൺട്രോളിലല്ല നിങ്ങൾ ഓടിക്കുന്നതെന്ന് മനസ്സിലാകുന്ന കുറച്ച് രീതികളുണ്ട്. ആ ഒരു രീതിയിൽ നിങ്ങൾ വണ്ടി ഓടിക്കാൻ നിൽക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.